ടർബോ ഇറങ്ങുന്നതിന് മുമ്പ് മറുനാടൻ ഷാജൻ ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചെറുതല്ല. മറുനാടൻ ഷാജനെ സംബന്ധിച്ചിടത്തോളം നേരിട്ടിറങ്ങില്ല, ശിഖണ്ഡികളെ വെച്ച് കളിക്കും. ആദ്യത്തെ ശിഖണ്ഡി ഷർഷാദായിരുന്നു. പുഴു എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ സംവിധായക രത്നയുടെ ഭർത്താവ് ഷർഷാദ്. ഷർഷാദിനെ കൊണ്ടുവന്ന് നീണ്ട ഇന്റർവ്യൂ തന്നെ നടത്തി നമ്മുടെ മറുനാടൻ ഷാജൻ. ആ ഇന്റർവ്യൂവിൽ ഉടനീളം മമ്മൂട്ടിയെ വ്യംഗ്യമായി ആക്രമിക്കുന്ന രീതിയായിരുന്നു. അതിനുശേഷം മറുനാടന്റെ കൂട്ടാളികളായ മറുനാടന് സർവവിധ പിന്തുണയും നൽകുന്ന സംഘപരിവാർ സോഷ്യൽ മീഡിയയിൽ വഴി സോഷ്യൽ മീഡിയ വഴി മമ്മൂട്ടിയുടെ ടർബോയെ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തു. സംഘപരിവാർ എന്ത് ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്താലും അത് വലിയ ഹിറ്റായി മാറും. ആ കല, സിനിമയെന്ന കലയും അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു. സംഘപരിവാർ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ടർബോ വലിയ ഹിറ്റായി മാറി. കേരളീയർ ടർബോ കാണാൻ ഇരച്ചു കയറി. നൂറ്റി നാൽപ്പത് എക്സ്ട്രാ നൈറ്റ് ഷോയാണ് ടർബോയ്ക്ക് വേണ്ടി പ്രദർശിപ്പിച്ചത്. തിയേറ്ററുകാർക്ക് അത്രയും വലിയ ചാകരയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിത്രം നൽകിയത്. മമ്മൂട്ടിയെപ്പറ്റി ഷാജനും സംഘപരിവാറും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അദ്ദേഹം ഇസ്ലാമിസ്റ്റാണ് എന്നാണ്. മാത്രമല്ല, ഷാജന്റെ marunadan malayalee എന്ന ഊള ചാനലിന്റെ ഓൺലൈനിൽ ഒരു വാർത്തയും കൂടെ വന്നു. അത് എം റിജു എന്ന, എനിക്കറിയില്ല, എം റിജു ചലച്ചിത്ര നിരൂപകനെന്നാണ് ഷാജൻ പറയുന്നത്, എനിക്കറിയില്ല. അയാൾ പറയുന്നു ഇരുന്നൂറ്റമ്പത് വില്ലന്മാരെ മമ്മൂട്ടി ഇടിച്ചു തെറിപ്പിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അടിയും അടിയും പുകയും മാത്രമാണ്, ഇത് തൊണ്ണൂ തൊണ്ണൂറുകളിൽ ഇറങ്ങേണ്ട ചിത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു റിവ്യൂ. അതിനിടയിൽ കലാകൗമുദിയുടെ മുൻ പത്രാധിപ സമിതി അംഗമായ വിജു വി നായരെയൊക്കെ കോട്ട് ചെയ്തിരിക്കുന്നു ക്ലീശയുടെ എന്തൊക്കെ കാര്യത്തിൽ. ഇന്നിപ്പോ ഷാജൻ വന്നിരുന്ന് പറയുന്നു ടർബോ നല്ല സിനിമയാണ്. അയാളെ കണ്ടത് ഇവിടെ നിന്നുമല്ല, ലണ്ടനിൽ നിന്നാണ്. നിങ്ങൾക്ക് ലണ്ടനിൽ പോവാം, നെതർലൻഡ്സിൽ പോകാം, വേണമെങ്കിൽ ഏത് സുഖവാസ കേന്ദ്രത്തിലും പോകാം. കാരണം ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും പോയി നിങ്ങൾക്ക് സിനിമ കാണാം. കേരളത്തിലെ തിയേറ്ററുകളിൽ പോയി കഴിഞ്ഞാൽ അടി കിട്ടും, അതുകൊണ്ട് അവിടെ പോകാൻ പറ്റൂല. അതുകൊണ്ട് ലണ്ടനിൽ പോയി നിങ്ങൾ സിനിമ കണ്ടു എന്നാണ് പറയുന്നത്. ലണ്ടനിൽ പോയി സിനിമ കണ്ടപ്പോൾ ടർബോയ്ക്ക് അത്യാവശ്യം പ്രേക്ഷകരുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ മറ്റൊന്ന് പറയുന്നു, ടർബോ നല്ല സിനിമയാണ്, ടർബോ എന്റർടൈനറാണ്, സമയം പോകാൻ പറ്റിയ സിനിമയാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങൾ മറ്റൊന്നുകൂടി പറഞ്ഞു വെക്കുന്നു, ടർബോ മമ്മൂട്ടിക്ക് ഇരുപത് കോടി നഷ്ടം വരുത്തിയത്. ടർബോയുടെ കളക്ഷൻ റെക്കോർഡ് ഇപ്പൊ തന്നെ അമ്പത് കോടി കഴിഞ്ഞു. പിന്നെ എങ്ങനെ മമ്മൂട്ടിക്ക് ഇരുപത് കോടി നഷ്ടമാകും? എന്ന് വെച്ചാൽ സിനിമ കൊള്ളാം, പക്ഷെ മമ്മൂട്ടിക്ക് നഷ്ടം, മമ്മൂട്ടിക്ക് താരമൂല്യം കുറയുന്നു. ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
എന്തിനീ കുരുട്ട് ബുദ്ധിയുമായി നടക്കുന്നു ഷാജൻ? കുരുട്ട് ബുദ്ധിയുമായി നിങ്ങൾ എന്തിനു നടക്കുന്നു? നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുക. അല്ല, മമ്മൂട്ടിയുടെ നഷ്ടം സഹിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനല്ല. മമ്മൂട്ടിക്ക് നഷ്ടമുണ്ടാകുമെന്നാണ് നിങ്ങൾ പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. തീരെ ലോക്കലായിപ്പോയി. എന്താ പറയുക, മമ്മൂട്ടിക്ക് നഷ്ടം വന്നാൽ മമ്മൂട്ടി അത് ഡീൽ ചെയ്തോളും. അതിന് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളിപ്പോ പറഞ്ഞ ടർബോയ്ക്ക് ഇപ്പൊ ആള് കുറ കുറവാണെന്ന്. ഈ മഴക്കാലവും ഒക്കെ അവഗണിച്ച് ആൾക്കാരുണ്ട് തിയേറ്ററുകളിൽ. ടർബോ ഹൗസ്ഫുള്ളായി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ടർബോ മലയാള സിനിമയിൽ വൈശാഖിന്റെ പുലിമുരുകന് ശേഷമുള്ള വലിയ ഹിറ്റാണ്. നിങ്ങൾ മിഥുൻ മാനുവലിനെ വിമർശിക്കുന്നു. മിഥുൻ മാനുവൽ വൈശാഖിന് പഠിക്കുന്നു എന്നൊക്കെയാണ് വിമർശനം. ആ വിമർശനമൊക്കെ കയ്യിലിരുന്നാൽ മതി. നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളുടെ ആവലാതി മമ്മൂട്ടിക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ച് അത്രയും കളക്ട് ചെയ്യില്ല. നാൽപ്പത് കോടി ബഡ്ജറ്റിൽ എടുത്ത പടം നാൽപ്പത് കോടി കളക്ട് ചെയ്യില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അമ്പത് കോടി ഇപ്പൊ തന്നെ ടർബോ നേടി. ലണ്ടനിലൊക്കെ ടർബോ പ്രദർശിപ്പിക്കുന്നത് അത്ഭുതമാണ്. പണ്ട് bollywood സിനിമ മാത്രമാണ്, അല്ലെങ്കിൽ തമിഴ് സിനിമ മാത്രമാണ്, തമിഴ് സിനിമയും bollywood സിനിമയും മാത്രമാണ് ലണ്ടനിലൊക്കെ പ്രദർശിപ്പിച്ചിരുന്നത്. ഇപ്പോൾ മലയാള സിനിമയും ലണ്ടനിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ ഏതോ ഒരു തിയേറ്ററിൽ വെച്ചാണ് നിങ്ങൾ പടം കണ്ടത്. പടം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് രോമാഞ്ചിഫിക്കേഷനൊക്കെ ഉണ്ടായി കാണും. എങ്കിലും നിങ്ങളുടെ ഉള്ളിലെ വർഗീയവാദി, ആ വർഗീയവാദി മമ്മൂട്ടിയെ നിരന്തരം വെറുതെ ആക്രമിക്കുന്നു. നിരന്തരം മമ്മൂട്ടിയുടെ താരമൂല്യം കുറഞ്ഞു എന്ന് കാണിക്കാനായിരിക്കും നിങ്ങൾ പറഞ്ഞത് മമ്മൂട്ടിക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭം കിട്ടില്ല എന്ന്. പക്ഷേ പ്രതീക്ഷിച്ച മുതൽ മുടക്കം കിട്ടി. ഇനി ഓവർസീസ് റൈറ്റ് ഉണ്ട്, സാറ്റലൈറ്റ് റൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് റൈറ്റുകളുണ്ട്. ആ റൈറ്റൊക്കെ സ്വന്തമാക്കുമ്പോഴേക്കും ടർബോ പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡും ഭേദിക്കും.